പ്രസിദ്ധമായ thrippunithura അത്തച്ചമയത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. Onam ത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള വർണ്ണാഭമായ അത്തച്ചമയ ഘോഷയാത്ര നാളെയാണ്. സംസ്ഥാനത്തെ മുഴുവൻ നാടൻ കലാരൂപങ്ങളും അത്തച്ചമയ ഘോഷയാത്രയിൽ അണിചേരും. ലബി സജീന്ദ്രൻ Thrippunithura യിൽ നിന്ന് ചേരും കൂടുതൽ വിവരങ്ങളുമായി. ലബി, ഗുഡ് ഈവനിങ് ലബി. അങ്ങനെ thrippunithura ഒരുങ്ങി അത്തച്ചമയത്തിനായി ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമുള്ള കാത്തിരിപ്പാണ്. നാളെ പൊളിക്കണ്ടേ?
Good evening doctor Arun. തീർച്ചയായും നാളെ ഇവർ പൊളിക്കും. ഇവിടെ നമ്മളും Thrippunithura യുടെ ഒരു ഭാഗം തന്നെയാണ്. Thrippunithura യിലാണ് Atham ഇങ്ങനെ ചമഞ്ഞ് ഇറങ്ങാൻ ഒരുങ്ങി നിൽക്കുന്നത്. മണിക്കൂറുകളേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നമ്മൾ ഓർക്കും രാത്രിയിൽ ഈ തലേദിവസം ഒന്നും ഇവിടെ ഒന്നും കാണത്തില്ല എന്ന്. ഇവിടെ ഫുൾ തലേ ദിവസം തന്നെ ആളുകളെല്ലാം തൃപ്പൂണിത്തുറക്കാരൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു. ഇവിടെ ആഘോഷമായി കഴിഞ്ഞു. ഈ അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ എല്ലാം റെഡിയായി കഴിഞ്ഞു. അത്തരത്തിൽ അത്തച്ചമയം തലേദിവസമേ തുടങ്ങി.
ഹാപ്പിയായിട്ട് തുടങ്ങുന്നു. ഞങ്ങൾ ഹിൽ പാലസിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം അവിടെ നിന്ന് ഹാപ്പിയായിട്ട് തുടങ്ങിയിരിക്കുകയാണ്.
അവിടെ നിന്നല്ലേ അത്തപ്പതാക ഇന്ന് ഇങ്ങോട്ട് വന്നത്?
തീർച്ചയായിട്ടും പണ്ടേ മുതലേ അന്ന് ഇതുണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നതാണ് സംഭവം.
അത്തപ്പതാകയ്ക്ക് ഇപ്പൊ ഇങ്ങോട്ട് പോന്നു.
അത് വീണ്ടും ഒരു 5-6 വർഷമായിട്ട് വീണ്ടും തുടങ്ങി. ഞങ്ങൾ ആഘോഷമായിട്ട് ഇവിടെ കൊടിമരം ജാഥയായിട്ട് ഇവിടെ വന്നിരിക്കുന്നു.
വന്നു നേരത്തെ പോന്നു ഇങ്ങോട്ട്.
ആ, നേരത്തെ പോന്നു.
അത്തച്ചമയം എന്ന് പറയുന്ന ഒരു വികാരമല്ലേ തൃപ്പൂണിത്തുറക്കാർക്ക്?
ആ, തീർച്ചയായിട്ടും. ഞങ്ങള് അത്തച്ചമയം ഇപ്പൊ ഒരു 3-4 കൊല്ലമായി ഒരുമിച്ച് കൂടണ. അപ്പൊ തലേ ദിവസം ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല. അപ്പൊ ഈ ഒരു വൈബ് ശരിക്കും ഒന്ന് കണ്ടറിയാൻ വേണ്ടിയിട്ടാണ്.
വൈബ് ആസ്വദിക്കാൻ വന്നതല്ലേ?
ആ, അതെ.
അടിപൊളി.
ഡോക്ടർ അരുൺ, ഇത് ശരിക്കും ഇന്ന് അത്തപ്പതാക ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതിന്റെ ആഘോഷമൊക്കെയായി. ഇനി ഒരു 2 മണിയോട് കൂടിയൊക്കെ ഇങ്ങോട്ട് കലാകാരന്മാരെല്ലാം വരും. സംസ്ഥാനത്തെ എല്ലാ കലാരൂപങ്ങളും അണിനിരക്കുന്ന ഘോഷയാത്രയാണ് അത്തച്ചമയം. എനിക്ക് തോന്നുന്നു അത്തച്ചമയ ഘോഷയാത്രയോളം മനോഹരമായൊരു ഘോഷയാത്ര കേരളത്തിൽ വേറെ എങ്ങുമില്ല എന്ന് തോന്നും.
ഓക്കെ
അത്രത്തോളം കലാരൂപങ്ങൾ അണിനിരക്കും. നമ്മൾ അന്യം നിന്ന് പോയി എന്ന് പറയുന്ന കലാരൂപങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും.
ഓക്കെ
കലാകാരന്മാരെത്തും. ഈ പരിസരത്തുള്ള മുഴുവൻ സ്കൂളുകളിലെയും കലാരൂപങ്ങൾ കുട്ടികളൊക്കെ തയ്യാറായി കഴിഞ്ഞു. അവരുടെയൊക്കെ കലാരൂപങ്ങളൊക്കെ നമുക്ക് കാണാം. വളരെ മനോഹരമായ Atham ഘോഷയാത്ര രാവിലെ 9 മണിയോടുകൂടി MP Rajesh ആ മന്ത്രിയാണ് നാളെ ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഈ നമ്മളിപ്പോൾ കാണുന്നത് Atham നഗരമാണ്.
ഓക്കെ ഓക്കെ ലബി, നമുക്ക് ആഘോഷപൂർവ്വം തന്നെ അത്തച്ചമയത്തെ വരവേൽക്കാം. നാളെ ലേബിയും സംഘവും ഇറങ്ങുന്നുണ്ട്.